പറയും മോളെ, ഇവൻ പറഞ്ഞത് സത്യമാണോ? ഒന്നും പറയാതെ കണ്ണുനീരോട് നിൽക്കുന്നവളോട് വീണ്ടും സൗദാമിനിയമ്മ ചോദിച്ചതും കല്യാണി പതിയെ തലയാട്ടിക്കൊണ്ട് അതേ എന്ന് പറഞ്ഞു. അപ്പോ മോളുടെ കല്യാണം കഴിഞ്ഞതാണോ? സൗദാമിനിയമ്മയ്ക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കല്യാണി പതിയെ മൂളിക്കൊടുത്തു. ഒരു താലി കെട്ടിയെന്ന ബന്ധമേ ഇവൻ കല്യാണിയുമായിട്ടുള്ളൂ. ആ ബന്ധം കല്യാണിയുടെ ഏട്ടൻ അനന്തൻ തന്നെ തീർത്തു കൊടുത്തിരുന്നു. ഇനിയും ശബ്ദിക്കാതിരുന്നാൽ ശരിയാകില്ലെന്ന് കണ്ട് വിഘ്നേഷ് ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. അപ്പോ എല്ലാം അറിഞ്ഞു വെച്ച് തന്നെയാണല്ലേ? പരിഹാസത്തോടെ വംശി വിഘ്നേഷിനെ നോക്കി. ആ പരിഹാസത്തിൽ കൂർമ്മതയുമുണ്ടായിരുന്നു. എന്തെന്നാൽ താലി പൊട്ടിച്ചെറിഞ്ഞ കാര്യം ഇവർക്കറിയില്ലായിരുന്നു എന്നായിരുന്നു വംശി ചിന്തിച്ചിരുന്നത്. അതെ, എന്തേ? അനന്തൻ നിന്റെ കൈകളിലേക്ക് നീ കെട്ടിയ താലി വലിച്ചു പൊട്ടിച്ചു തന്നല്ലേ? പിന്നെന്തിനു വീണ്ടും ഭാര്യ എന്ന പേരിൽ ഇവളെ അന്വേഷിച്ച് നീ ഇവിടെ വരണം? വംശിയുടെ വാക്കുകളിലെ പരിഹാസം നല്ലതുപോലെ വിഘ്നേഷിന് മനസ്സിലായിരുന്നു. പറയുന്നതിനോടൊപ്പം അവൻ കാര്യങ്ങൾ വ്യക്തമാക്കാനും തുടങ്ങി. അത് ചോദിക്കാൻ നീ ആരാ? നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. വിഘ്നേഷ് പറഞ്ഞത് തീരെ ഇഷ്ടമായില്ല വംശിക്ക്. അത് നീ തീരുമാനിച്ചാൽ മതിയോ? കൈകൾ രണ്ടും മാറോട് പിണച്ചു കെട്ടി ചോദ്യഭാവത്തോടെ വിഘ്നേഷ് വംശിയെ നോക്കി. ഇടയ്ക്ക് ഭയത്തോടെ വിറച്ച് കരയുന്നവളുടെ നേർക്കും വിഘ്നേഷിന്റെ കണ്ണുകൾ ചെന്നെത്തുന്നുണ്ട്. ഒന്നും ചെയ്യാൻ കഴിയാതെ അവന്റെ കീഴിൽ നിൽക്കുന്ന ഒരു പേടനമാനിനെ പോലെയാണ് കല്യാണിയെ കാണുമ്പോൾ വിഘ്നേഷിന് തോന്നിയത്. ഞാനല്ലാതെ പിന്നെ ആരാ തീരുമാനിക്കേണ്ടത്? എന്റെ ഭാര്യയുടെ കാര്യത്തിൽ ഞാൻ തീരുമാനമെടുക്കും. അതിനൊരാളുടെ അനുവാദം എനിക്ക് വേണ്ട. ഞാൻ ഇവളെ കൊണ്ടുപോകാനാണ് വന്നത്. ഇവളെ കൊണ്ടുപോവുകയും ചെയ്യും ഈ വംശി. ഇവളുടെ സമ്മതമില്ലാതെ ഈ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ നീ കരുതണ്ട. ഉറച്ച വാക്കുകളോടെ വിഘ്നേഷ് വംശിയെ നോക്കി. നിനക്കെന്താ വേണ്ടത്? ഒരിക്കൽ നീ എന്റെ ജീവിതം നശിപ്പിച്ചു, എന്റെ പെണ്ണിനെയും കൊണ്ടുപോയി. ദാ ഇപ്പോൾ എന്റെ ഭാര്യയ്ക്ക് വേണ്ടി നീ വീണ്ടും എന്നോട് തർക്കിക്കുന്നു. ശരിക്കും എന്താ നിന്റെ ഉദ്ദേശം? വീണ്ടും വീണ്ടുമുള്ള വിഘ്നേഷിന്റെ സംസാരം തീരെ പിടിക്കുന്നുണ്ടായിരുന്നില്ല വംശിക്ക്. അവൻ വല്ലാതെ ഉയർന്ന ശബ്ദത്തോട് വിഘ്നേഷിനോട് കയർത്തു. അതേടാ, ഒരിക്കൽ ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരുന്നു. പക്ഷേ നീ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. അന്ന് എന്റെ ജീവിതം നൽകി ഞാൻ നിന്നെ രക്ഷപ്പെടുത്തി എന്ന് വേണം പറയാൻ. എന്നെ രക്ഷപ്പെടുത്താനോ? ഞാൻ പ്രണയിച്ച് താലി കെട്ടാൻ പോയവളെ നീ കുരുക്കിലാക്കി താലി കെട്ടിയതും പോരാ, എന്നിട്ടിപ്പോ എന്നെ രക്ഷപ്പെടുത്തിയെന്നോ? തീർത്ഥം പുച്ഛത്തോടെയുള്ള വംശിയുടെ വാക്കുകൾ. ഒപ്പം അവന്റെ കൈകൾ കല്യാണിയുടെ കൈകളെ ഞെരുക്കുകയും ചെയ്തു. അവന്റെ ഉദ്ദേശം ആളിക്കത്തുന്നതിനനുസരിച്ച് അവളുടെ കൈകൾ അവന്റെ കൈകളിൽ ഞെരിഞ്ഞമർന്നു. വേദന കൊണ്ട് കല്യാണി കണ്ണുകൾ ഇറുക്കി പൂട്ടി. ഇതുപോലെയുള്ള വേദന ഒരുപാട് സഹിച്ചതാണ്. ശബ്ദമില്ലാതെ വിതുമ്പിയവളാണ്. നയന എന്ന പെണ്ണിനെ നീ ആദ്യം മനസ്സിലാക്ക്, എന്നിട്ടാകാം മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത്. വംശിയുടെ പുച്ഛത്തോടെയുള്ള സംസാരം തീരെ ഇഷ്ടമായില്ല വിഘ്നേഷിന്. എനിക്കറിയാടാ, ഞാൻ സ്നേഹിച്ച എന്റെ പെണ്ണിനെ നിന്റെ ചതിയിലും പിന്നെ ദേ ഇവളുടെയും ഇവളുടെ ഏട്ടന്റെയും കണ്ടുപിടുത്തത്തിൽ എനിക്ക് നഷ്ടമായത് എന്റെ നയനയെയാണ്. അവളെ എന്നിൽ നിന്നും അകറ്റിയ ഒരാളെയും ഞാൻ വെറുതെ വിടില്ല. അതിലൊരുവളാണ് ഇവളും. എന്തു വേണമെങ്കിലും കരുതാം, പക്ഷേ ഇപ്പോൾ ഈ വീട്ടിൽ നിന്നും കല്യാണിയെ കൊണ്ടുപോകാൻ നിന്നെ കൊണ്ടാവില്ല.
എന്തോ നയനയെ വിശേഷിപ്പിക്കുന്ന രീതി വിഘ്നേഷിന് ഉൾക്കൊള്ളാനേ കഴിഞ്ഞില്ല. ഒപ്പം കല്യാണിയോടുള്ള പക അവന് കൂടിയിട്ടേ ഉള്ളൂ എന്ന് അവന്റെ സംസാരത്തിൽ നിന്നും വിഘ്നേഷിന് മനസ്സിലാവുകയും ചെയ്തു. ഇത്രയും താൻ പറഞ്ഞിട്ടും നിസ്സാരമട്ടിൽ തള്ളിക്കളഞ്ഞവനെ അതേ ദേഷ്യത്തോടെ വിഘ്നേഷും നോക്കി. അതിന് നിന്റെ സമ്മതം വേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ ഭാര്യയെ കൊണ്ടുപോകാൻ എനിക്കറിയാം. ദേഷ്യത്തോടെ വിഘ്നേഷിനോട് പറഞ്ഞുകൊണ്ട് അയാളുടെ കൈകളിൽ വീണ്ടും മുറുക്കി പിടിച്ചവൻ തിരിഞ്ഞ് വാതിൽപ്പടിയിലേക്ക് നടക്കാനാഞ്ഞു. അതേ സമയമായിരുന്നു കല്യാണിയുടെ മറുകൈയിൽ വിഘ്നേഷിന്റെ പിടുത്തം വീണത്. ഇരുവശങ്ങളിലും രണ്ടുപേരും തന്റെ കൈകൾ പിടിച്ചു നിൽക്കുന്നത് കണ്ടതും കല്യാണി ഭയത്തോടെ രണ്ടുപേരെയും മാറി മാറി നോക്കി. ഒപ്പം ആ പെണ്ണിന്റെ കരച്ചിൽ ചീളുകളും ഉയരാനും തുടങ്ങി. ഇതേസമയം വിഘ്നേഷിന്റെ പ്രവൃത്തിയിൽ വംശി ഒന്നും ഞെട്ടാതിരുന്നില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല എന്നർത്ഥത്തിലാണ് കല്യാണിയുടെ കയ്യിൽ അവൻ പിടിച്ചത് എന്നതായിരുന്നു ആ സമയം വംശിയുടെ മനസ്സിലെ ചിന്തകൾ. നാളെ ഇവളുടെ ഏട്ടൻ വരും. അത് കഴിഞ്ഞ് നിനക്കിവളെ കൊണ്ടുപോകാം. കല്യാണിയുടെ ഏട്ടന് ഒരു പോറലും ഏൽക്കാതെ ഞങ്ങൾക്കിവളെ തിരിച്ചു കൊടുക്കേണ്ടതാണ്. അതിൻ്റെ ആവശ്യമില്ല. വിഘ്നേഷ് പറഞ്ഞതിനോട് തീർത്തും യോജിക്കാൻ കഴിഞ്ഞില്ല വംശിക്ക്. എന്തെന്നാൽ അവനറിയാം അനന്തൻ വന്നാൽ ഒരിക്കലും കല്യാണിയെ തനിക്ക് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന്. വംശിയുടെയും വിഘ്നേഷിന്റെയും വാക്പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. രണ്ടുപേരും കല്യാണിയുടെ കൈകളിൽ പിടിച്ചിട്ടുണ്ട്, ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന മട്ടിൽ. ഇനിയും ഇങ്ങനെ സമയം കളഞ്ഞാൽ ശരിയാകില്ലെന്ന് കണ്ട് പെട്ടെന്ന് തോന്നിയ ബുദ്ധിയിൽ വരുണ വേഗം സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. ഒപ്പം സെറ്റിയിൽ താൻ വലിച്ചെറിഞ്ഞ തൻ്റെ പാക്കറ്റ്സും ബാഗും വേഗം തിരഞ്ഞുകൊണ്ട് അതിൽ നിന്നും തൻ്റെ മൊബൈൽ എടുത്തു. ഒപ്പം വിപിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്യുകയും ചെയ്തു. ഹാ വേണി, പറയ്. അതിൻ്റെ ആവശ്യമില്ല. വിഘ്നേഷ് പറഞ്ഞതിനോട് തീർത്തും യോജിക്കാൻ കഴിഞ്ഞില്ല വംശിക്ക്. എന്തെന്നാൽ അവനറിയാം അനന്തൻ വന്നാൽ ഒരിക്കലും കല്യാണിയെ തനിക്ക് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന്. വംശിയുടെയും വിഘ്നേഷിന്റെയും വാക്ക് പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. രണ്ടുപേരും കല്യാണിയുടെ കൈകളിൽ പിടിച്ചിട്ടുണ്ട്, ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന മട്ടിൽ. ഇനിയും ഇങ്ങനെ സമയം കളഞ്ഞാൽ ശരിയാകില്ലെന്ന് കണ്ട് പെട്ടെന്ന് തോന്നിയ ബുദ്ധിയിൽ വരുണ വേഗം സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. ഒപ്പം സെറ്റിയിൽ താൻ വലിച്ചെറിഞ്ഞ തൻ്റെ പാക്കറ്റ്സും ബാഗും വേഗം തിരഞ്ഞുകൊണ്ട് അതിൽ നിന്നും തൻ്റെ മൊബൈലെടുത്ത് ഒപ്പം വിപിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്യുകയും ചെയ്തു. ഹാ വേണി, പറയ്. വീട്ടിലേക്കെത്തിയവൻ ഫ്രഷാകാനായി ബാത്റൂമിലേക്ക് കയറുന്നതിനിടെയായിരുന്നു വേണിയുടെ കോള് വന്നത്. അവൻ കയ്യിലുള്ള ടവൽ ഷോൾഡറിലേക്ക് ഇട്ടുകൊണ്ട് ചെറുപുഞ്ചിരിയോടെ ചോദിച്ചു. വിപിയേട്ടാ, വേഗം വീട്ടിലേക്ക് വാ, അയാൾ വന്നിട്ടുണ്ട്. പേടിയോടെയുള്ള വരുണയുടെ ശബ്ദം. ഹലോ വേണി, എന്താ എന്താ കാര്യം? വരുണ പറഞ്ഞത് വിവിക്ക് മനസ്സിലായില്ല. അതുമല്ല, വരുണയുടെ ശബ്ദത്തിലെ മാറ്റം അവന് പെട്ടെന്ന് മനസ്സിലായി. അവളുടെ പരിഭ്രാന്തിയേറിയ ശബ്ദം കേട്ടതും അവന്റെ ചുണ്ടിലുള്ള പുഞ്ചിരി താനേ മാഞ്ഞിരുന്നു. അയാൾ, ആ വംശി, അയാൾ വന്നിട്ടുണ്ട്.
വംശിയോ? കേട്ടത് തെറ്റിപ്പോയോ എന്ന് പോലും ആ നിമിഷം വിബി ചിന്തിച്ചു. ആ, അയാൾ വന്നിട്ടുണ്ട്, ഇവിടെ പ്രശ്നമാണ്. വിബിയേട്ടൻ വേഗം വാ, വരുമ്പോൾ അജിത്തേട്ടനെയും വിളിക്കണം. അവൾ പെട്ടെന്ന് കാര്യം പറഞ്ഞു. എന്നാൽ താഴെ പോർക്കോഴികളെ പോലെ പരസ്പരം മാന്തുന്ന ഏട്ടനും വംശിയുമാണുള്ളത്. ദാ വേണി, ഞാൻ എത്തി. വരുണയോട് പറയുന്നതിനോടൊപ്പം ഫോൺ വേഗം കട്ടാക്കി തൻ്റെ ഷോൾഡറിൽ വെച്ച ടവലെടുത്തെറിഞ്ഞുകൊണ്ട് വേഗം ഷർട്ടിൻ്റെ ബട്ടണിട്ട് അവൻ അപ്പോൾ തന്നെ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് വന്നു. ഒപ്പം അവൻ അജിത്തിനെയും വിളിച്ച് കാര്യം പറഞ്ഞു. പിന്നെ ഒറ്റ കുതിപ്പായിരുന്നു അവൻ കാറുമെടുത്ത് വരുണയുടെ വീട് ലക്ഷ്യമാക്കി. ആ കുഞ്ഞിൻ്റെ കൈവിട്. കല്യാണിയുടെ കൈകളിൽ നിന്നും വംശിയുടെയും വിഘ്നേഷിന്റെയും കൈകൾ ദേഷ്യത്തോടെ വന്നുകൊണ്ട് സൗദാമിനിയമ്മ അടർത്തി മാറ്റി. എന്തെന്നാൽ ഇത്രയും നേരത്തെ സംഭവങ്ങൾക്കൊടുവിൽ സൗദാമിനിയമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം വ്യക്തമായിട്ടുണ്ട്. അതുമല്ല, കല്യാണിയുടെ ഭയം എന്തിനാണെന്നും അവർക്കിപ്പോൾ മനസ്സിലാകുന്നു. എൻ്റെ ഭാര്യയവൾ. സൗദാമിനിയമ്മയുടെ പ്രവൃത്തി ഇഷ്ടപ്പെടാതെ വംശി കയർത്തു. ആയിരിക്കും, പക്ഷെ ഇവരുടെ ഏട്ടൻ കല്യാണിയെ ഞങ്ങളെ ഏൽപ്പിക്കുമ്പോൾ അതൊന്നും പറഞ്ഞിട്ടില്ല. നാളെ അനന്തൻ വരുന്നുണ്ടല്ലോ, അത് കഴിഞ്ഞ് തീരുമാനിക്കാം ഇവളെ കൊണ്ടുപോകണോ വേണ്ടയോ എന്ന്. സൗദാമിനിയമ്മയ്ക്ക് അരിശം അത്രയും കയറിയിട്ടുണ്ട്. എന്തെന്നാൽ കല്യാണിയുടെ കണ്ണുനീർ അതുതന്നെയായിരുന്നു സൗദാമിനിയമ്മയെ കൂടുതൽ ദേഷ്യത്തിലാക്കാൻ കാരണം. ഇതേ സമയം അമ്മയുടെ ദേഷ്യം കാണുകയായിരുന്നു വിഘ്നേഷ്. എന്തെന്നാൽ അമ്മ പൊതുവെ ദേഷ്യപ്പെടാറില്ല. എന്നും മൗനമായൊരു മറുപടിയായിരിക്കും അമ്മയിൽ നിന്നുണ്ടാവുക. 3 വർഷം മുൻപ് തനിക്ക് പറ്റിയ തെറ്റിൽ പോലും അമ്മ അരിശം കൊണ്ടിട്ടില്ല. ആ അമ്മയാണ് ഇപ്പോൾ കല്യാണിക്ക് വേണ്ടി വാദിക്കുന്നത്. ഒരു വേള അവൻ്റെ കണ്ണുകൾ ദേഷ്യത്തോടെ നിൽക്കുന്ന തൻ്റെ അമ്മയിൽ മാത്രം ഉറച്ചു നിന്നു. ഈ സമയം കൊണ്ട് തന്നെ വംശിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു അത്ര എളുപ്പത്തിൽ കല്യാണിയെ ഇവിടെ നിന്നും കൊണ്ടുപോകാൻ കഴിയില്ലെന്ന്. അതുമല്ല, അനന്തൻ വരാതെ കല്യാണിയെ തൻ്റെ കൂടെ പറഞ്ഞയക്കില്ലെന്നും. അതേ സമയമായിരുന്നു അവൻ്റെ മനസ്സിലേക്ക് നയനയുടെ മുഖവും കടന്നു വന്നത്. 3 വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതിന് ശേഷം അവൻ പിന്നീട് നയനയെ കണ്ടിട്ടില്ല. അവളുടെ കാര്യങ്ങൾ അന്വേഷിക്കാറുമില്ല. ജലജയുടെ വാക്കുകളിൽ നിന്നും അവൻ എപ്പോഴൊക്കെയോ കേട്ടിട്ടുണ്ട് നയനയ്ക്കൊരു കുഞ്ഞായിരിക്കുന്നുവെന്നും വീട്ടിലേക്ക് വന്നിട്ടുണ്ടെന്നും ഒക്കെ. അത് കേട്ടില്ലെന്ന മട്ടിൽ തള്ളിക്കളയാറാണ് പതിവ്. ഒരു വേള അവൻ്റെ കണ്ണുകൾ ആ വീട് ചുറ്റുമൊന്ന് പരതി. ഇത്രയും സംഭവ വികാസങ്ങളുണ്ടായിട്ടും നയന എന്താണ് ഇവിടേക്ക് വരാത്തത് എന്ന സംശയവും അവനിലുണ്ട്. അതോടൊപ്പം അവൾ ഇവിടെ ഇല്ലേ? അവൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ കല്യാണി ഒരിക്കലും ഇവിടെ താമസിക്കാൻ അനുവദിക്കില്ലായിരുന്നുവല്ലോ. അവളുടെ സ്വപ്നങ്ങളായിരുന്നല്ലോ കല്യാണിയും അവളുടെ ഏട്ടനും കൂടി അന്ന് തല്ലി തകർത്തത്. ചോദ്യങ്ങളും സംശയങ്ങളും വംശിയിൽ ഉളവാകുന്നുണ്ടെങ്കിലും ഇപ്പോഴും ആ സംശയങ്ങൾക്ക് പിറകെ പോകാതെ കല്യാണിയെ ഇവിടെ നിന്നും എങ്ങനെ കൊണ്ടുപോകാം എന്ന ചിന്തയിലേക്കും അവൻ്റെ മനസ്സെത്തിയിരുന്നു. നിനക്കിപ്പോൾ ഈ വീട്ടിൽ നിന്ന് പോകാം. നാളെ അനന്തൻ വന്നതിന് ശേഷം നിനക്ക് നിന്റെ കല്യാണിയെ അനന്തന്റെ അനുവാദത്തോടെ കൊണ്ടുപോകാം. അനന്തന്റെ മാത്രമല്ല, കല്യാണിയുടെ സമ്മതം ഉണ്ടെങ്കിൽ നിനക്കിവളെ കൊണ്ടുപോകാം. വംശി ഇപ്പോൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ നോക്ക്. സൗദാമിനിയമ്മ ദേഷ്യത്തോടെ തന്നെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അപ്പോഴേക്കും വിബിയെ ഫോൺ ചെയ്ത് വരുണ താഴേക്കിറങ്ങി വരികയും ചെയ്തു. ഒരു വേള അമ്മയുടെ ദേഷ്യം കണ്ട അവളും ആകെ തരിച്ചുപോയി. തൻ്റെ ഭാഗത്തു നിന്നും ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടും ഇങ്ങനെയൊരു അമ്മയെ അവൾ കണ്ടിട്ടില്ല. എന്നും കണ്ണുനീരോടെ നിൽക്കുന്ന അമ്മയെ മാത്രമേ അവൾ കണ്ടിട്ടുള്ളൂ. ആ അമ്മയാണ് ഇപ്പോൾ രൗദ്രഭാവത്തിൽ. കാണുമ്പോൾ അവൾക്ക് അതിശയം തോന്നി.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇവളെയും കൊണ്ടേ പോകൂ. വംശി പിന്മാറാൻ തയ്യാറായിരുന്നില്ല. അവന്റെ കോപമാളിയ കണ്ണുകൾ കല്യാണിയിലേക്കെത്തി. താൻ ഇത്രയൊക്കെ പറഞ്ഞല്ലോ, എന്നാൽ താൻ കല്യാണിയോട് ചോദിക്ക്, തന്റെ ഒപ്പം വരാൻ ഇവൾക്ക് സമ്മതമാണോ എന്ന്. ഇനിയും ഇവനോട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് വിഘ്നേഷിന് തോന്നി. അവസാനമെന്നോണം അവൻ കല്യാണിയുടെ സമ്മതത്തിനായി വംശിയോട് ചോദിക്കാൻ പറഞ്ഞു. വിഘ്നേഷ് അങ്ങനെ പറഞ്ഞതും വംശി ഒന്ന് പതറിപ്പോയി. എന്തെന്നാൽ അവനറിയാം ഒരിക്കലും തന്റെ മുന്നിൽ വിറച്ചു നിൽക്കുന്നവൾ തന്റെ കൂടെ വരില്ലെന്ന്. ചോദിക്കുന്നില്ലേ? മൗനമായി ചിന്തയോടെ നിൽക്കുന്നവനോട് വീണ്ടും വിഘ്നേഷ് ചോദിച്ചതും വംശി അവനെ ഒന്ന് നോക്കിക്കൊണ്ട് കല്യാണിയുടെ അരികിലേക്ക് വന്നു. അപ്പോഴും വംശിയുടെ മുഖത്ത് ദേഷ്യം പ്രകടമാകുന്നുണ്ടായിരുന്നു. അവൻ കല്യാണിയുടെ അരികിലേക്ക് വരുന്നോരം ആ പെണ്ണ് പിന്നോട്ട് മാറുകയും ചെയ്തു. എന്തെന്നാൽ അവന്റെ സാമീപ്യം പോലും അവളെ ഭയപ്പെടുത്തുന്നു. നിനക്ക് എന്റെ കൂടെ വരാൻ സമ്മതമല്ലേ? പേടിച്ച് വിറച്ചു നിൽക്കുന്നവളോട് ദേഷ്യത്തോടെ അലർച്ചയോടെ വംശി ചോദിച്ചു. എന്റെ കൂടെ വരികയല്ലേന്ന്? അവന്റെ കണ്ണുകളിൽ കോപം കത്തി ജ്വലിച്ചു. ഇല്ല, ഞാൻ വരുന്നില്ല. മറ്റൊന്നും അവൾക്ക് ചിന്തിക്കേണ്ടി വന്നില്ല. അവൾ മറുപടി നൽകി. അവൾക്കറിയാം തന്നെ കൊണ്ടുപോകുന്നത് തന്നെ വേദനിപ്പിക്കാനാണെന്ന്, തന്നോടുള്ള പക തീർക്കാനാണെന്ന്. അല്ലെങ്കിലും ഇനി എന്തു ഭാര്യ? ഒരു ചരടിനോടുകൂടി ആ ഭാര്യാസ്ഥാനം ഇല്ലാതായതാണ്. കേട്ടല്ലോ, ഇനി തനിക്ക് പോകാം. ഇനി ഇവളെ കൊണ്ടുപോകാൻ നിനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നാളെ അനന്തൻ വന്നതിന് ശേഷം തീരുമാനിക്കാം. കല്യാണിയുടെ മറുപടി കേട്ടതും വിഘ്നേഷിൽ സന്തോഷമുളവായി. അവൻ ചെറിയ തോതിലെങ്കിലും ഭയപ്പെട്ടിരുന്നു, വംശിയുടെ ദേഷ്യത്തിൽ കല്യാണി ചിലപ്പോൾ സമ്മതിച്ചെങ്കിലോ എന്ന്. ഇവൾ എന്റെ ഭാര്യയാണ്, ഇവളുടെ സമ്മതം എനിക്ക് വേണ്ട. തോറ്റുകൊടുക്കാൻ വംശി ഒരുക്കമായിരുന്നില്ല. അല്ല, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ല. ഒരു താലിച്ചരടിന്റെ ബന്ധം മാത്രമേ നമ്മൾ തമ്മിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുമാത്രമല്ല, ഒരു മനുഷ്യജീവി എന്ന പരിഗണന പോലും ഇല്ലാതെ എന്നെ ദ്രോഹിച്ച നിമിഷങ്ങളായിരുന്നു നിങ്ങളോടൊപ്പമുള്ള എന്റെ ജീവിതം. താൻ എന്റെ കഴുത്തിൽ ആ കുരുക്ക് കെട്ടിയതിനു ശേഷം ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ശാരീരികമായി മാനസികമായി വെറുതെ വിട്ടില്ല നിങ്ങൾ എന്നെ. എന്റെ ഏട്ടനായി തന്നെ എന്റെ കഴുത്തിൽ മുറുക്കിയ കൊലക്കയർ വംശേട്ടൻ അഴിച്ചു തന്നു. ഇനിയും ആ ഒരു ഭാര്യയുടെ പേരിൽ എന്റെ അരികിലേക്ക് വരരുത്. കല്യാണിക്ക് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും വീണ്ടും ഭാര്യ എന്ന് പറയുമ്പോൾ അവൾക്ക് തന്നോട് തന്നെ സ്വയം അറപ്പുളവാകുന്നുണ്ടായിരുന്നു. എന്തെന്നാൽ ഭാര്യ എന്ന സ്ഥാനം അയാളുടെ ജീവിതത്തിൽ തനിക്ക് തന്നിട്ടില്ല. നേരെ മറിച്ച് അയാളുടെ പക പോക്കാനുള്ളൊരു വസ്തുവായിട്ടായിരുന്നു തന്നെ കണ്ടിരുന്നത്. എന്നിട്ട് വീണ്ടും തന്റെ സമാധാനം തകർക്കാനായി വന്നവനോട് ഇനിയും രോക്ഷമായി പെരുമാറിയില്ലെങ്കിൽ ശരിയാകില്ലെന്ന് കണ്ട് ആ പെണ്ണ് തന്നെ ശബ്ദമുയർത്തി. ഇനിയും തനിക്ക് വേണ്ടി വാദിച്ചില്ലെങ്കിൽ ആ തടങ്കലിലേക്ക് വീണ്ടും താൻ അകപ്പെടും എന്നവൾക്കുറപ്പായിരുന്നു. ഒരു നിമിഷം എല്ലാവരും പകച്ചു നിന്നുപോയി. ഇതുവരെ ഉയർക്കെ കല്യാണിയുടെ ശബ്ദം ആരും കേട്ടിട്ടില്ല. എന്തിനും മുക്കിയും മൂളിയും മാത്രം മറുപടി തരുന്ന പെണ്ണ്, അവളാണ് ഇന്ന് കോപാഗ്നിയോടെ നിൽക്കുന്നത്. അല്ലെങ്കിലും ആർക്കും ജീവിതം ഒരു ചോദ്യചിഹ്നമായി വരുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ കൊണ്ടുപോകും. കല്യാണിയുടെ വാക്കുകേട്ട് ആദ്യം പകച്ചു നിന്നവൻ പിന്നീട് കൂടുതൽ ദേഷ്യത്തോടെ കൂടുതൽ ഉയർക്കെ കല്യാണിയെ നോക്കി പറഞ്ഞു. വംശിക്കറിയാം ഇനി ഇങ്ങനെയൊരു അവസരം തന്നെ തേടി വരില്ലെന്ന്. അനന്തൻ വന്നാൽ ഇപ്പോൾ വാക്പോരാട്ടങ്ങൾ നടത്തുന്നത് പോലും ഇല്ലാതാകും.
ഞാൻ വരില്ലെന്ന് പറഞ്ഞില്ലേ? വീണ്ടും ഉയർന്ന ശബ്ദത്തോടെ കല്യാണി പറഞ്ഞതും ദേഷ്യത്തോടെ അവളുടെ അരികിലേക്ക് വംശി വന്ന് അവളുടെ കൈകളിൽ പിടിച്ചു വലിച്ചു. പ്രതീക്ഷിക്കാതെ അവന്റെ ഭാഗത്തുനിന്നും അങ്ങനെയൊരു നീക്കം വന്നതും കുറച്ചുനേരം തന്റെ ഇടത്തോടെ നിന്നവൾ ആകെ പതറിപ്പോയി. തന്നെയും കൊണ്ട് മാത്രമേ വംശിയേട്ടൻ ഇവിടെ നിന്ന് പോകൂവെന്ന് അവൾക്ക് മനസ്സിലായി. ഒപ്പം താൻ കാരണം ഈ വീട്ടിലുള്ളവർക്കും ബുദ്ധിമുട്ടായോ? പലവിധ ചിന്തകളും ആ ചെറിയ നിമിഷം കൊണ്ട് കല്യാണിയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. പോടി! അത്രയും നേരം രൗദ്രഭാവത്തിൽ നിന്നവൾ പതറി നിൽക്കുന്നത് കണ്ടതും ഒരു നിമിഷം വംശിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഒപ്പം അതേ പുഞ്ചിരി പാടെ നീക്കിക്കൊണ്ട് അവളുടെ കൈകളിൽ പിടിച്ച് അവൻ വീണ്ടും വലിച്ചു. അതേസമയം തന്നെ കല്യാണിയുടെ മറുകൈയിൽ വിഘ്നേഷിന്റെ കൈകൾ വീണു. അല്പസമയം മുൻപ് സംഭവിച്ചത് തന്നെ വീണ്ടും സംഭവിച്ചതും സൗദാമിനിയമ്മയ്ക്ക് കൂടുതൽ ദേഷ്യം വന്നു. നിങ്ങൾ രണ്ടുപേരും എന്തായി ചെയ്യുന്നത്? ആ കുട്ടിയുടെ കൈവിട്, സൗദാമിനിയമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. ദേ തള്ളേ, മിണ്ടാതിരുന്നോണം. എൻ്റെ ഭാര്യ ഞാൻ കൊണ്ടുപോകും. വംശി അത്രമാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോഴേക്കും വിഘ്നേഷിന്റെ ചവിട്ടുകൊണ്ട് വംശി പുറകോട്ടേക്ക് തെറിച്ചു വീണിരുന്നു. പുറകിലേക്ക് വീണവൻ തിരിഞ്ഞു നോക്കിയതും കാണുന്നത് കല്യാണിയെ തന്റെ നെഞ്ചോരം അടക്കിപ്പിടിച്ച് തന്നെ ദേഷ്യത്തോടെ രൗദ്രഭാവത്തോടെ നോക്കുന്ന വിഘ്നേഷിനെയാണ്. ഒരു വേള ആ കാഴ്ച വംശിയെ ഞെട്ടിപ്പിച്ചു. വംശിയെ മാത്രമല്ല, കല്യാണിയെ നെഞ്ചോരം ചേർത്ത് പിടിച്ചു നിൽക്കുന്ന തന്റെ മകനെ സൗദാമിനിയമ്മ ഞെട്ടലോടെ നോക്കി. എന്നാൽ വരുണയുടെ ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു ആ കാഴ്ച കണ്ടപ്പോൾ. ഇതേസമയം കല്യാണി ആകെ തരിപ്പോടെ തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്ന തന്റെ സാറിന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ ഇപ്പോഴും രൗദ്രഭാവം മാത്രം. വംശിയിലേക്ക് മാത്രം കണ്ണുകൾ നട്ടു നിൽക്കുന്ന മനുഷ്യൻ. ഒരു വേള അവന്റെ ആ നെഞ്ചിടുക്കിൽ നിന്നും അകലാതിരിക്കുവാനായി അവളുടെ മനസ്സൊന്ന് കൊതിച്ചു. ആ സാമീപ്യം അവൾ ഇതുവരെ അനുഭവിക്കാത്ത ഒരനുഭൂതി സമ്മാനിക്കുന്നുണ്ട്. ഇവളുടെ ദേഹത്തിന് നിന്റെ സ്പർശമറിഞ്ഞാൽ. കല്യാണിയെ കൂടുതൽ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വംശിയെ നോക്കി വിഘ്നേഷ് അലറി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആദ്യം ഒന്ന് ഞെട്ടിപ്പോയെങ്കിലും പൂർവാധികം ശക്തിയോടെ വംശി വീണ്ടും അവർക്ക് മുന്നിലേക്ക് വന്നു. അതെ, ഇങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. വിഘ്നേഷും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ നിന്റെ ഭാര്യയോ? അവൾ അറിഞ്ഞോ നിന്റെ ഉദ്ദേശം? ഒരു വേള നയനയെക്കുറിച്ച് ഓർക്കുമ്പോൾ വംശിയിൽ വേദനയും നിറയുന്നുണ്ട്. ഒപ്പം കല്യാണിയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന വിഘ്നേഷിന്റെ കൈകളിലേക്കും അവന്റെ കണ്ണുകൾ ചെന്നെത്തുന്നുണ്ട്. ഇപ്പോഴും അവന്റെ നെഞ്ചോരം ചേർന്ന് നിൽക്കുന്നവളെയും അവൻ രൂക്ഷത്തോടെ നോക്കുന്നുണ്ട്. അവന്റെ അരികിൽ നിന്നും ഒന്നകന്നു നിൽക്കാൻ പോലും കല്യാണി തുനിയാത്തത് വംശിയെ കൂടുതൽ ദേഷ്യത്തിലാക്കി. ഭാര്യയോ? ഏത് ഭാര്യ? ഞാൻ നയനയെ താലി കെട്ടിയെന്നത് ശരി തന്നെയാണ്. ഒരു മാസം പോലും അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും മറ്റൊരുവൻ്റെ കൂടെ അവൾ പോയി. എനിക്ക് ജോലിയില്ലത്രേ, എൻ്റെ കയ്യിൽ പണമില്ലത്രേ, അവൾ എന്നെ ടൈം പാസിനാണ് പ്രണയിച്ചിരുന്നുവെന്ന്. കല്യാണ രാത്രി ജസ്റ്റ് ഒന്ന് കാണാൻ അവൾ എന്നെ വിളിച്ചതാത്രേ. അവളുടെ ഭാഗ്യക്കേട് കൊണ്ടോ അല്ലെങ്കിൽ തൻ്റെ ഭാഗ്യം കൊണ്ടോ അന്ന് രാത്രി കല്യാണി ഇവളുടെ ഏട്ടൻ ഞങ്ങളെ കണ്ടു. അതിനുശേഷം നടന്നുവെന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
വിഘ്നേഷ് പറഞ്ഞു തീർന്നതും അതേ സമയമായിരുന്നു അജിത്തും വിബിയും അകത്തേക്ക് കയറി വന്നത്. വിഘ്നേഷ് പറഞ്ഞത് അവരും കേട്ടിരുന്നു. ഞാൻ നീ പറയുന്നൊന്നും വിശ്വസിക്കില്ല. നയനയെ അപകീർത്തിപ്പെടുത്താൻ ഇപ്പോഴും വംശി ആഗ്രഹിക്കുന്നില്ല. അത് നിന്റെ ഇഷ്ടം, വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നിനക്ക് അന്വേഷിക്കാവുന്നതേ ഉള്ളൂ നയനെക്കുറിച്ച്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെന്ന് നീ കണ്ടെത്ത്. 3 വർഷം കഴിഞ്ഞിരിക്കുന്നു ഞാൻ നയനയുമായി യാതൊരു കോണ്ടാക്റ്റും ഇല്ലാതെ. പക്ഷേ അവളുടെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഇന്ന് അവൾക്കൊരു കുഞ്ഞുണ്ട്. അവൾ എൻ്റെ കൂടെ നിന്നും മറ്റൊരുവൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. അവനിപ്പോൾ അവളെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കള്ളമുണ്ടോ എന്ന് താൻ അന്വേഷിക്ക് പോയിട്ട്. അതിനുശേഷം മതി ഈ പെണ്ണിനെ ഉപദ്രവിക്കുന്നത്. നീയായിരുന്നോ തെറ്റ് അല്ലെങ്കിൽ ഇവരായിരുന്നോ തെറ്റെന്ന് തെളിയിക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് വംശിയെ ഒന്ന് രൂക്ഷത്തോടെ നോക്കി കല്യാണിയെയും ചേർത്ത് പിടിച്ച് അവൻ അപ്പോൾ തന്നെ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. അപ്പോഴും അവനിൽ നിന്നും ഒന്നകന്നു നിൽക്കാതെ തൻ്റെ സാറിനെ ചേർന്ന് തന്നെ നിൽപ്പുണ്ടായിരുന്നു കല്യാണി. വംശി. മുകളിലേക്ക് പോയവരെ തുറിച്ചു നോക്കുന്ന വംശിയെ പുറകിൽ നിന്നും അജിത്ത് വിളിച്ചു. അതേസമയം തന്നെ വംശി തിരിഞ്ഞു നോക്കി. ഇനിയും നീ വിഡ്ഢിയാകരുത്. അന്വേഷിക്ക്. അന്ന് സംഭവിച്ചത് എന്താണെന്ന് ശരിക്കും അന്വേഷിച്ച് കണ്ടുപിടിക്ക്. അതിനുശേഷം മതി തൻ്റെ വാശിയും പകപോക്കലും. അജിത്തിനും വല്ലാത്ത ദേഷ്യം തോന്നിപ്പോയി വംശിയോട്. എന്തെന്നാൽ അവൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾ അത്രയുമുണ്ട്.